Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ല. ഓർത്ത് നോക്കി എത്ര അത്ഭുതമായിട്ടാ കഴിഞ്ഞ പകൽക്കാലം നടത്തിയത്. ആ കൈകളൊന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് കഴിഞ്ഞ പകൽക്കാലം നടത്തിയ കർത്താവിന് സന്തോഷത്തോടെ സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന് അനുഗ്രഹിച്ചതിന് കൈകൾ ഉയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം, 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 സ്തോത്രം. ഈ ആമേൻ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ എഴുന്നേൽപ്പിച്ചതിന് കരമുയർത്തി പിടിച്ചിട്ട് കർത്താവിന് സ്തോത്രം പറ. സ്തോത്രം, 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 സ്തോത്രം കർത്താവേ. ആമേൻ. ഈ പകൽക്കാലവും കർത്താവ് നമ്മളെ അതിശയമായി നടത്താൻ പോകുന്നതോർത്ത്, ആമേൻ, അത്ഭുതമായി നടത്താൻ പോകുന്നതോർത്ത് നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം, കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് എത്ര നല്ലവൻ, അങ്ങ് എത്ര മതിയായവൻ. ആമേൻ. അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ള കർത്താവാകിയാൽ സ്തോത്രം. അപ്പാ, അങ്ങേക്ക് ഞങ്ങൾ ആരാധന അർപ്പിക്കുന്നു. ഞങ്ങളോടുള്ള സ്നേഹത്തിനായിട്ടും ഞങ്ങളോടുള്ള കരുണയ്ക്കായിട്ടും കൃപയ്ക്കായിട്ടും ഒക്കെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് നന്ദി പറയുന്നു പിതാവേ. അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ വാഴ്ത്തുന്നു കർത്താവേ. അപ്പാ സ്തോത്രം. സങ്കീർത്തനക്കാരൻ പറയുന്നു മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ ആമേൻ അതിന്റെ മുപ്പത്തിരണ്ടിന്റെ പതിനൊന്നാമത്തെ വാക്യം പറയും, നീതിമാന്മാരെ യഹോവയിൽ ഘോഷിച്ചുല്ലസിപ്പീൻ, ഹൃദയപരമാർത്ഥികൾ എല്ലാവരുമായുള്ളവരെ ഘോഷിച്ച് ഉല്ലസിപ്പിൻ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ ഘോഷിച്ചുല്ലസിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ വാഴ്ത്തുന്നു. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, പ്രത്യേകിച്ച് കർത്താവെ എല്ലാവരും വ്യക്തിപരമായി കർത്താവ് അനുഗ്രഹിക്കണം. ഓരോരുത്തരുടെ ആവശ്യങ്ങൾ എന്തെന്ന് കർത്താവിനറിയാം. അവരുടെ ആവശ്യങ്ങളിൽ ഇന്ന് പകൽ ദൈവിക മഹിമ വെളിപ്പെടുന്നതിന് സ്തോത്രം, ദൈവിക കൃപ വെളിപ്പെടുന്നതിന് സ്തോത്രം. രോഗികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ആമേൻ, പ്രയാസങ്ങൾ, കഷ്ടതകൾ ഇപ്പോൾ തന്നെ മാറിപ്പോകട്ടെ. ആമേൻ. ജീവിതത്തിന്റെ വിവിധ പ്രയാസങ്ങൾ, ആമേൻ, കുടുംബജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ, കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധത്തിലുള്ള പ്രശ്നങ്ങളെ, അയൽവാസികളുമായിട്ടുള്ള പ്രശ്നങ്ങളെ, കർത്താവെ ജോലി സ്ഥലത്തിലെ പ്രശ്നങ്ങളെല്ലാം ഇന്ന് പകൽ യേശുവിൻ നാമത്തിൽ പരിഹരിക്കപ്പെടട്ടെ. സ്വർഗീയ ദൂതന്മാർ ഇറങ്ങി ഓരോയിടത്തും തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ സ്വർഗത്തിലെ സൈന്യം ഇറങ്ങി കർത്താവെ തന്റെ മക്കളുടെ വിഷയങ്ങളിൽ ഇടപെടുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കർത്താവെ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ഭാവനങ്ങളും നിറഞ്ഞു കവിയുമാണ്. ആത്മാവിന്റെ വലിയ പ്രവൃത്തി നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവെ ഞങ്ങൾ ലോകത്തെമ്പാടും കർത്താവിന്റെ വേല ചെയ്യുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കർത്താവിന്റെ കൃപയും സമാധാനവും കൊടുക്കണം. പുതിയ ശുശ്രൂഷകന്മാർ എഴുന്നേൽക്കുവാൻ കൊയ്ത്തിന്റെ യജമാനനെ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വേലക്കാർ എഴുന്നേൽക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അഭിഷക്തന്മാർ എഴുന്നേൽക്കട്ടെ കർത്താവ് യേശുവിന്റെ നാമത്തിൽ. ഇന്ന് ലോകത്തെമ്പാടും നടക്കുന്ന സഭായോഗത്തെ അനുഗ്രഹിക്കണം. അത് വലിയ അനുഗ്രഹമായി തീരണം. വലിയ ദൈവപ്രവൃത്തിക്ക് കാരണമായി തീരണം. സഭായോഗങ്ങൾ നടക്കുന്നിടത്ത് ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ. ദൈവദൂതന്മാർ കാവലായി നിൽക്കട്ടെ. അഭിഷിക്തന്മാരെ കർത്താവ് ഉപയോഗിക്കുന്നതിന് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു. സകല മഹത്വവും പുകഴ്ചയപ്പയ്ക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവകൃപയും സമാധാനവും സന്തോഷവും നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ ഓവർഫ്ലോ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ അതിശയമായി, അത്ഭുതമായി, ആമേൻ, ശ്രേഷ്ഠമായി ഇന്ന് പകൽക്കാലം നടത്തുമാറാകട്ടെ. കൊലോസ്യ ലേഖനം നാലാം അധ്യായത്തിലേക്കാണ് ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് ഓർപ്പിക്കുന്നത്, നാളെ നമുക്ക് മീറ്റിംഗ് ഉണ്ട്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഒൻപതരയ്ക്ക് നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ: ഒന്ന്, മീറ്റിംഗിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട്, മീറ്റിംഗിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയണം. മൂന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ ഈ മീറ്റിംഗ് മുഖാന്തരം കർത്താവ് ചെയ്ത നന്മകളെ നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം. അത് ഞങ്ങൾക്ക് പ്രചോദനമാണ്, മാത്രമല്ല അനേകർക്കത് അനുഗ്രഹമായി തീരും, ദൈവനാമം മഹിമപ്പെടുവാൻ കാരണമായി തീരും കേട്ടോ. ശരി, കൊലോസ്യ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യം നമുക്ക് വായിക്കാം. അവിടെ പറയുന്നു, നിങ്ങളിൽ ഒരുത്തനായ ക്രിസ്തുയേശുവിന്റെ ദാസനായ Epaphras നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയവുമുള്ളവരായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. നിങ്ങൾക്കും ലവോദിക്കാർക്കും ആമേൻ ഹിയരപാലിക്കാർക്കും വേണ്ടി അവൻ വളരെ പ്രയാസപ്പെടുന്നു എന്നുള്ളതിന് ഞാൻ സാക്ഷി. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ കൊലോസ്യ സഭയിലെ ഒരു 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 സഹോദരനെ കുറിച്ച് സാക്ഷ്യം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് പ്രാർത്ഥനയുടെ മാസമാണ്. ഈ എപ്പഫ്രാസിനെ കുറിച്ചുള്ള ഈ സാക്ഷ്യം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരനുഗ്രഹമായി തീരണം. അദ്ദേഹം ഈ സഭയിൽ ഉള്ള ഒരുത്തനാണ്. ആ സഭയിലുള്ള ഒരാൾ. അദ്ദേഹം ആ സഭയിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിനും, ആമേൻ, തികഞ്ഞവരായി തീരേണ്ടതിനും അവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ എപ്പോഴും പോരാടുന്നു. ആ രണ്ട് വാക്യങ്ങളാണ്, ആ വാക്കുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കൽ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ സഭാ ശുശ്രൂഷകൻ പറഞ്ഞതിന്റെ പേരിൽ ഒരിക്കൽ അല്പസമയം പ്രാർത്ഥിച്ചു എന്നല്ല പറയുന്നത്. ആ സഭയിലുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളോടും കർത്താവ് ആഗ്രഹിക്കുന്നു നമ്മളെപ്പോഴും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കണം. പ്രാർത്ഥന നമ്മുടെ ജീവിതമായി മാറണം. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഈ പ്രാർത്ഥനയുടെ മാസം, അതായത് രണ്ടാം ഹാഫിൽ, I mean പത്ത് പതിനെട്ടാം തീയതി മുതലായി നമ്മൾ ഈ ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടി, സഭയിൽ നിങ്ങളോടൊപ്പം ആരാധിക്കുന്നവർക്ക് വേണ്ടി, കഷ്ടമനുഭവിക്കുന്നവർക്ക് വേണ്ടി, വേദനയിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി, പിന്മാറ്റത്തിൽ നിൽക്കുന്നവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാൻ ഈ ദിവസങ്ങൾ നിങ്ങൾ ഉപയോഗിച്ചാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലും വളരെ അനുഗ്രഹമായി തീരും കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം.
അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് പറയും, നമ്മൾ ദൈവത്തിന്റെ സ്നേഹിതന്മാരാണ്, കർത്താവിന്റെ യഥാർത്ഥ ദാസന്മാരാണ്. കാരണം എന്നാ, നമ്മൾ നമ്മുടെ നമ്മളെക്കുറിച്ചുള്ള ചിന്തകൾ വിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ, മറ്റുള്ളവരുടെ ഭാരങ്ങളെ, മറ്റുള്ളവരുടെ അവൻ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെയൊക്കെയും നമ്മൾ ദൈവസന്നിധിയിലേക്ക് എടുക്കുമ്പോൾ അത് വളരെ അനുഗ്രഹമായി തീരും. പ്രിയപ്പെട്ടവരെ, ചിലർ ഈ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രതിജ്ഞാബദ്ധരായി മാറിയിട്ടുണ്ട്. അത് അവരവരുടെ ജോലിയായി ചെയ്യുന്നു. എന്നാൽ നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കണം. കാരണം ദൈവം അത്തരം അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആളുകളെ കർത്താവ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. ചിലർ ഇത് ഒരു മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവരുടെ ശുശ്രൂഷയായി കണ്ട് അവർ പ്രാർത്ഥിക്കുന്നവരാണ്. ആമേൻ. പക്ഷെ ഞാനും നിങ്ങളും എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഇപ്പൊ നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നതിന്റെ പിന്നിൽ മറ്റു പലരും പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. ആമേൻ. ഇന്ന് ഞാൻ ഈ വചനം പറയുന്നതിന്റെ പിൻപിൽ മറ്റു പലരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വചനം കേൾക്കാൻ മനസ്സ് കാണിക്കുന്നതിന്റെ പിൻപിൽ പലരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മളറിയാത്ത പലരും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മളറിയാത്ത പലരും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് അവരൊക്കെ ആ ഈ സമയത്ത് ഈ വചനം കേൾക്കുവാനും നമ്മളൊക്കെ രക്ഷിക്കപ്പെടുവാനും ഒക്കെ കർത്താവിങ്കിലേക്ക് വരുവാനും ഇവിടെ വന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ബന്ധുക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ അയൽവാസികൾക്ക് വേണ്ടി, നിങ്ങളുടെ സഭയിലായിരിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടി, അഭിഷക്തന്മാർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. ഡി എൽ മൂഡി എന്ന് പറയുന്ന ഒരു കർത്തദാസനുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലൊക്കെ ശുശ്രൂഷയിൽ അസാധാരണമായി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരുന്ന ദൈവദാസനാണ്. അദ്ദേഹം അമേരിക്കക്കാരനായിരുന്നു. അദ്ദേഹത്തിന് ഒരു നിയോഗം കിട്ടി. അദ്ദേഹം യു കെയിൽ ഒരു മീറ്റിംഗിൽ പോവാ, മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനായിട്ട് യു കെയിൽ ഒരു വലിയ ദൈവദാസന്റെ അടുക്ക പോവാ. അവിടെ ചെന്നപ്പം യു കെയിലുള്ള ഒരു ചെറിയ ചർച്ചുകാർ അദ്ദേഹത്തെ റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങളുടെ ചർച്ചിൽ ഈ ഞായറാഴ്ച രാവിലെയും വൈകിട്ടും ഒന്ന് പ്രസംഗിക്കണം. അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല, മനസ്സില്ല മനസ്സോടുകൂടെ അദ്ദേഹം ആ ചർച്ചിൽ പോയി പ്രസംഗിക്കുവാനിടയായി. അപ്പം ആ ചർച്ചിൽ ആദ്യത്തെ രാവിലത്തെ സെക്ഷനിൽ പ്രസംഗിച്ചപ്പോൾ ആത്മാവിന്റെ ചലനമൊന്നും ഉണ്ടായില്ല. വളരെ ബോറിംഗ് ആയിരുന്നു മീറ്റിംഗ്. ഇത് വലിയൊരു ദൈവദാസനാണ്, പക്ഷെ എന്തുകൊണ്ടോ ആത്മാവിന്റെ പ്രവൃത്തി അവിടെ നടന്നില്ല. അപ്പം അദ്ദേഹം വളരെ വിഷമ വിഷമിതനായി തീർന്നു. അദ്ദേഹം വിചാരിച്ചു, കർത്താവേ, എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിന് വൈകിട്ട് മീറ്റിംഗിൽ പ്രസംഗിക്കണമെന്ന് ആഗ്രഹമില്ല. എന്നാൽ താൻ താൻ സമ്മതിച്ചതുകൊണ്ട് താൻ വൈകിട്ടത്തെ മീറ്റിംഗിലും പ്രസംഗിക്കുവാൻ താൻ തയ്യാറായി. വൈകിട്ടത്തെ മീറ്റിംഗിൽ താൻ ശുശ്രൂഷിക്കാൻ കയറി നിന്നപ്പോഴത്തേക്കിനും വളരെ ആത്മപകർച്ചയുണ്ടായി. ആത്മാവിന് വലിയ പകർച്ചയുണ്ടായി. ആത്മാവിന്റെ പകർച്ച ഉണ്ടായി കഴിഞ്ഞു. ജനങ്ങൾ മാനസാന്തരത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെട്ടു. അനേകർ രക്ഷിക്കപ്പെടുന്നു, അനേകർ ജീവിതം സമർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഡി എൽ മൂഡിക്ക് പോലും, ആ കർത്തദാസന് പോലും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയ ആത്മപകർച്ചയുണ്ടായി. അപ്പം അദ്ദേഹം എന്ത് രാവിലെ ഭയങ്കര മ്ലാനമായിരുന്ന മീറ്റിംഗ് ആയിരുന്നു. അദ്ദേഹം അത് കഴിഞ്ഞു മീറ്റിംഗ് കഴിഞ്ഞു അനേകർ സ്നാനപ്പെടുവാനും രക്ഷിക്കപ്പെടുവാനും ഒക്കെ തീരുമാനമായി. അത് കഴിഞ്ഞ് അദ്ദേഹം അവിടുന്ന് അയർലൻഡിലേക്ക് കപ്പൽ കയറി. അപ്പം അദ്ദേഹം അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ പാസ്റ്ററിന്റെ ഇൻഫർമേഷൻ വന്നു, അല്ലെങ്കിൽ മെസ്സേജ് വന്നു, ഭയങ്കര മൂവ് ഉണ്ടായിരിക്കുന്നു, സഭയ്ക്ക് വളരെ വളർച്ചയുണ്ടായി. അപ്പൊ അദ്ദേഹം അതിനെക്കുറിച്ച് അന്വേഷിച്ചു. ഡി എൽ മൂഡി അദ്ദേഹം അതിനെക്കുറിച്ച് അന്വേഷിച്ചു, ഇതെന്താണ് സംഭവിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് ഡി എൽ മൂഡിയെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേട്ട ഒരു സഹോദരി ആ സഭയിലുണ്ടായിരുന്നു. ആ സഹോദരി അന്ന് രോഗിയായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുക. അപ്പം ഈ സഹോദരിയുടെ സിസ്റ്റർ ഈ മീറ്റിംഗിൽ പങ്കെടുത്തു. ഈ മീറ്റിംഗ് രാവിലത്തെ സെക്ഷൻ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പറഞ്ഞു, ഇന്ന് ഡി എൽ മൂഡിയായിരുന്നു നമ്മുടെ ചർച്ചിൽ വന്നു. ഉടനെ പറഞ്ഞു, ഞാൻ വർഷങ്ങളായിട്ട് ഡി എൽ മൂഡി നമ്മുടെ ചർച്ചിൽ വന്ന് പ്രാർത്ഥി ശുശ്രൂഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തു. വർഷങ്ങളായിട്ട് ആ മകൾ പ്രാർത്ഥിച്ചതായിരുന്നു, ഡി എൽ മൂഡി ഞങ്ങളുടെ ചർച്ചിൽ വരണം. അപ്പോൾ അത് ആ പ്രാർത്ഥനയ്ക്ക് മറുപടി വന്നു. പക്ഷേ അന്നത്തെ മീറ്റിംഗിൽ ഒന്നും സംഭവിച്ചില്ല. അപ്പൊ ഇത് സഹോ ഈ സിസ്റ്റർ മറ്റേ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സഹോദരിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ മകൾക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഉച്ചയ്ക്ക് ലഞ്ച് പോലും കഴിക്കാൻ തയ്യാറാകാതെ അവർ മുട്ടുമേൽ നിന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. കർത്താവേ, ഈവനിങ് സെക്ഷനെ അനുഗ്രഹിക്കണമേ, ഈവനിങ്ങിൽ അസാധാരണ ദൈവപ്രവൃത്തി നടക്കണമേ, പരിശുദ്ധാത്മാവിന്റെ വലിയ ഇടപെടൽ ഉണ്ടാകണമേ എന്ന് പറഞ്ഞ് ആ മകൾ ആ രോഗക്കിടക്കയിൽ നിന്ന് മാറി അവൻ പ്രാർത്ഥനാ പായിലേക്ക് മാറി നിരന്തരമായി പ്രാർത്ഥിക്കുവാൻ ഇടവന്നു. അങ്ങനെയാണ് ആ പ്രാർത്ഥനയിലാണ് ഈ മീറ്റിംഗ് അത്രയും അനുഗ്രഹമായി തീർന്നത്. രാവിലത്തെ ഭയങ്കര ബോറനായി പോയി മീറ്റിംഗ് വൈകിട്ടായപ്പോത്തിന് ഭയങ്കര ആത്മപകർച്ച സംഭവിച്ചതിന്റെ പിന്നിൽ ഒരു സഹോദരിയുടെ പ്രാർത്ഥനയായിരുന്നു. സഹോദരങ്ങളെ, ഇന്നിത് നിങ്ങളോട് പറഞ്ഞതിന്റെ ഉദ്ദേശം, നിങ്ങളും പ്രാർത്ഥനയിൽ പോരാടണം. നിങ്ങളുടെ അഭിഷക്തന്മാർക്ക് വേണ്ടി, നിങ്ങളുടെ സഭായോഗത്തിന് വേണ്ടി, അവൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പോരാടുന്നവരായിരിക്കും. നമുക്ക് കുറ്റം പറയാൻ എളുപ്പമോ, ഓ ഇന്നത്തെ മീറ്റിംഗ് ശരിയല്ലായിരുന്നു, ഇന്നൊന്നും നടന്നില്ല, ഇന്നത്തെ വചനം ശരിയല്ലായിരുന്നു എന്നൊക്കെ പറയാൻ നമുക്ക് വളരെ സൗകര്യമാണ്. പക്ഷെ അവരതല്ല ചെയ്തത്. അവർ കേട്ടപ്പം അവരെന്നാ ചെയ്തു? അവരവരുടെ ഭക്ഷണം പോലും മാറ്റിവെച്ചിട്ട് അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഇടവന്നപ്പോൾ ആ രാത്രിയിലത്തെ മീറ്റിംഗ് അനുഗ്രഹമായി തീർന്നു. അത് വലിയ ആത്മപകർച്ചയ്ക്ക് കാരണമായി, അനേകരുടെ രക്ഷയ്ക്ക് കാരണമായി. ഒന്ന് ചിന്തിച്ചു നോക്കി, ആ മീറ്റിംഗിൽ ഡി എൽ മൂഡിക്ക് കിട്ടുന്ന സ്വർഗീയ പ്രതിഫലത്തെക്കാൾ വലുത് ഈ പ്രിയപ്പെട്ട രോഗിയായിരുന്ന ആ സഹോദരിക്ക് കിട്ടും. കാരണം അവരാണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചത്. പ്രാർത്ഥനയാണ് ഇഞ്ചൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന ഇഞ്ചിനുകളായി, നിങ്ങളുടെ നിങ്ങളുടെ ദേശത്തിന്റെ പ്രാർത്ഥനാ ഇഞ്ചിനായി, നിങ്ങളുടെ സഭയുടെ പ്രാർത്ഥനാ ഇഞ്ചിനായി ഒക്കെ നിങ്ങൾ മാറട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും, നമ്മൾ വിശാലമാകും, ഉയർച്ച പ്രാപിക്കും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.